chembaneerpoovinte ഉടൻ തന്നെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ ശ്രീകാന്തിൻ്റെ കല്യാണം കഴിഞ്ഞതും രവീന്ദ്രൻ്റെ കാൽ വയ്യാത്ത കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അച്ഛമ്മ വീട്ടിലെത്തിയിട്ടുണ്ട്. അച്ഛമ്മയ്ക്ക് തിരിച്ചു പോകാനുള്ള സമയമാകുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് അങ്ങ് പോയാൽ മതിയായിരുന്നു, ഇവിടെ 2 ദിവസത്തിൽ കൂടുതൽ നിന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യം പോക്കാണെന്നെല്ലാം ചന്ദ്ര പറയുന്നത് കേട്ട് സുധി അതെന്താണെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര സുധിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്നെ അതും ഇതുമൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നത് നീയും കേൾക്കുന്നില്ലേ? വർഷയുടെയും ശ്രുതിയുടെയൊക്കെ മുൻപിൽ ഞാൻ ആകെ നാണം കെട്ട് പോയടാ സുധി. ഇനിയും അവരിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അവർക്കെന്നെ യാതൊരു വിലവും ഉണ്ടായിരിക്കില്ല. എന്തായാലും പോവാന്ന് പറഞ്ഞല്ലോ, ഇപ്പം എനിക്ക് സമാധാനം ആയി എന്നെല്ലാം ശ്രുതിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ചന്ദ്ര. അങ്ങനെ ചന്ദ്ര പറഞ്ഞു നിൽക്കുന്ന സമയത്ത് തന്നെയായിരിക്കും അച്ചമ്മ മുന്നിലേക്ക് വരുന്നത്. എന്നിട്ട് ചന്ദ്രയോടായിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ചന്ദ്ര നിനക്ക് ഇത്ര സന്തോഷം, ഞാൻ തിരിച്ചു പോകുന്നു എന്ന് ഓർത്തിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രയാണെങ്കിൽ എളിമയോടുകൂടി പറയും, അമ്മ എന്നെക്കുറിച്ച് അങ്ങനെയാണോ കരുതി വെച്ചിരിക്കുന്നത്? അമ്മ കുറച്ച് ദിവസം കൂടി ഇവിടെ നിന്നിരുന്നെങ്കിൽ എനിക്ക് സന്തോഷമായേനെ എന്ന് ഞാൻ ഇവനോട് പറയായിരുന്നു എന്ന് പറയുമ്പോൾ, അതെ അതെ, എനിക്ക് നിൻ്റെ സ്വഭാവം വ്യക്തമായിട്ട് അറിയാം ചന്ദ്രേ, നീ ചിന്തിക്കുന്നത് എന്താണെന്നും എനിക്കറിയാമെന്ന് അച്ഛമ്മ പറയുന്നുണ്ട്. തുടർന്ന് അമ്മ എന്തിനാ ഇത്ര പെട്ടെന്ന് പോകുന്നേ എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോൾ, അത് മോനെ എനിക്ക് അവിടെ പോയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടടാ, ഞാൻ ഇവിടെ നിന്നാൽ അതെല്ലാം ആരാ ചെയ്യുക എന്ന് പറയുന്നുണ്ട്. തുടർന്ന് വർഷയും അച്ഛമ്മയെ പോവണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിർബന്ധിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് അച്ഛമ്മയെ ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഇതുവരെ ഒരു അച്ഛമ്മയുടെ സ്നേഹം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് വർഷ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രയും പറയുന്നുണ്ട്, അത് പിന്നെ മോളെ അച്ഛമ്മയ്ക്ക് അവിടെ ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുള്ളതല്ലേ, ഇവിടെ നിന്നാൽ അതെല്ലാം ആരാ ചെയ്യുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന സച്ചിയാണെങ്കിൽ ഇതേ സമയം പറയുന്നുണ്ട്, അച്ഛമ്മയോട് കണ്ടോ അച്ഛമ്മേ, അമ്മയുടെ സ്വഭാവം മാറിയത് കണ്ടോ, ഇത്രയും നേരം പറഞ്ഞത് എന്തായിരുന്നു, അച്ഛമ്മ പോവണ്ടെന്ന്, ഇപ്പോൾ പറയുന്നു അവിടെ ഒരുപാട് ജോലിയുണ്ട് അതുകൊണ്ട് പോയിക്കോളാൻ. അപ്പം തന്നെ ഇവരുടെ മനസ്സിലിരിപ്പ് മനസ്സിലാക്കി കൂടെ എന്നെല്ലാം ചന്ദ്രയ്ക്കിട്ട് ശരിക്കും താങ്ങുന്നുണ്ട് സച്ചി. ഏതായാലും അച്ഛമ്മ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുകയാണ്. ഇതിനിടയിൽ സച്ചി അച്ഛമ്മയെ കൊണ്ടാക്കി തരാമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അച്ഛമ്മ വേണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചിയോട്. ഞാൻ ബസ്സിൽ പോയിക്കൊള്ളാടാന്ന് പറയുന്നുണ്ട്. ഉടനെ സച്ചി, അച്ഛമ്മ എന്തിനാ അച്ഛമ്മ അങ്ങനെ പറഞ്ഞത്, അച്ഛമ്മ എനിക്ക് വാങ്ങി തന്ന വണ്ടിയില്ലേ, അപ്പം ഞാൻ കൊണ്ടുപോയി വിട്ടാൽ എന്താന്ന് ചോദിക്കുമ്പോൾ, ഞാൻ നിനക്ക് വണ്ടി വാങ്ങി തന്നു എന്നുള്ളത് നേര് തന്നെയാണ്, പക്ഷേ നിനക്ക് വേറെ എന്തൊക്കെ ചിലവുകളുണ്ട്, വണ്ടിയിൽ എണ്ണ അടിക്കണം, ആ എണ്ണ ഉണ്ടെങ്കിൽ നിനക്കിവിടെ ഓടിയാൽ പൈസ കിട്ടില്ലേ എന്നൊക്കെ അച്ഛമ്മ പറയുമ്പോൾ സച്ചിയാണെങ്കിൽ അതൊന്നും കേൾക്കുന്നില്ല കേട്ടോ. എനിക്കായി അച്ഛമ്മ വാങ്ങിത്തന്ന വണ്ടി അച്ഛമ്മയെ കൊണ്ടുവിടണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, ഞാൻ കൊണ്ടുവിടുമെന്ന് തന്നെ സച്ചി പറയുന്നുണ്ട്. ഇതേ സമയം രവീന്ദ്രനും ഞാൻ അച്ഛമ്മയുടെ കൂടെ പോവാ, 2 ദിവസം അമ്മയുടെ കൂടെ നിന്നിട്ട് വരാമെന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രയാണെങ്കിൽ അതിന് സമ്മതിക്കുന്നില്ല. നിങ്ങളുടെ കാലിന് വയ്യാത്തതല്ലേ, ഇനി ഇത്ര ദൂരം യാത്ര ചെയ്യുമ്പോൾ അത് കൂടുമെന്നൊക്കെ പറയുമ്പോൾ ഇതെല്ലാം കാണുന്ന അച്ഛമ്മ, എന്താ അവൾക്ക് ഭർത്താവിനോടൊരു സ്നേഹം, ആരും കൂടെ വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛമ്മ പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. തുടർന്ന് ശ്രുതിയോടായിട്ട് മോളെ മറക്കണ്ട, എപ്പോഴെങ്കിലും അച്ഛമ്മയെ കാണാൻ വരണം എന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
തുടർന്ന് രേവതിയെ അന്വേഷിക്കുമ്പോൾ രേവതി അവിടെ ഒന്നും കാണുന്നില്ല കേട്ടോ. രേവതി മോൾ എവിടെ പോയി, മോളോട് എനിക്ക് ചിലത് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ അന്വേഷിച്ച് മുറിയിലേക്ക് ചെല്ലുകയാണ് അച്ചമ്മ. അപ്പോൾ അച്ചമ്മ പോയതും ഈ സമയം ചന്ദ്ര പറയുന്നുണ്ട്, എന്തിനാ അവർ അവളുടെ മുറിയിലേക്ക് പോയത്, എന്തായിരിക്കും അവളോട് അവർക്ക് സംസാരിക്കാനുള്ളതെന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രയെ അമ്മയ്ക്ക് എന്താണ് മോളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ അമ്മ അത് രേവതി മോളോട് പറയട്ടെ, നീ എന്തിനാ ചന്ദ്രയെ അതാലോചിച്ച് ഇത്രയ്ക്ക് ടെൻഷൻ അടിക്കുന്നതെന്നൊക്കെ രവീന്ദ്രൻ ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അച്ചമ്മ രേവതിയുടെ മുറിയിൽ എത്തുന്നുണ്ട്. അപ്പോൾ രേവതിയാണെങ്കിൽ അച്ചമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു പുതപ്പൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. കാരണം യാത്ര പോകുന്നതല്ലേ, അച്ചമ്മയ്ക്ക് തണുക്കാൻ ചാൻസ് ഉണ്ട് എന്ന് കരുതിക്കൊണ്ട് ശേഷം അച്ചമ്മ രേവതിയോട് സച്ചിയെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. സച്ചിക്ക് എന്തെങ്കിലും കടങ്ങളുണ്ടോ എന്നതിനൊക്കെ പറ്റിയൊക്കെ അച്ചമ്മ ചോദിക്കുമ്പോൾ രേവതി ഇല്ലെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അച്ചമ്മ അത് വിശ്വസിക്കുകയൊന്നും ചെയ്യുന്നില്ല. മോളെന്നോട് കള്ളം പറയണ്ട, സത്യം പറയാൻ അച്ചമ്മ ആവശ്യപ്പെടുമ്പോൾ കടങ്ങളൊന്നുമില്ല അച്ചമ്മേ, എല്ലാം കൊടുത്തു തീർത്തു എന്ന് തന്നെ രേവതി വീണ്ടും പറയുന്നുണ്ട്. കടങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടാണോ നിൻ്റെ കയ്യിലും കഴുത്തിലുള്ളതൊക്കെ ആഭരണങ്ങളൊക്കെ എവിടെ പോയിന്ന് അച്ചമ്മ ചോദിക്കുമ്പോൾ അത് കേട്ട് ഞെട്ടുന്നുണ്ട് രേവതി. തുടർന്ന് അത് ഞാൻ അച്ചമ്മയെ അലമാരയിൽ ഊറ്റി വെച്ചിട്ടുണ്ടെന്നൊക്കെ രേവതി പറയുമ്പോൾ അച്ചമ്മയ്ക്ക് രേവതി കള്ളം പറഞ്ഞതാണെന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട്. തുടർന്ന് നീ എന്തിനാ മോളെ എന്നോട് കള്ളം പറയുന്നത്, എനിക്ക് നിൻ്റെ സ്വഭാവം നന്നായിട്ടറിയാം, എല്ലാം പോട്ടെ, താലിമാല വരെ നീ അലമാരയിൽ ഊരി വെച്ചിട്ടുണ്ടാവില്ല എന്നൊക്കെ അച്ചമ്മയ്ക്ക് അറിയാം. ഇനി പറ, എന്താ പ്രശ്നം? അവൻ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് മോളത് തുറന്ന് പറയണം, ഞാൻ പണം തരാം, മോൾ എന്തിനാ അവന് ആഭരണങ്ങളൊക്കെ ഊരി കൊടുത്തത് എന്നെല്ലാം വീണ്ടും വീണ്ടും അച്ചമ്മ ചോദിക്കുന്നുണ്ട്. തുടർന്ന് വീണ്ടും രേവതി പറയുന്നുണ്ട് കേട്ടോ, കടങ്ങളൊന്നുമില്ല അച്ചമ്മേ, അദ്ദേഹം എൻ്റെ ആഭരണങ്ങൾ ഊരി വാങ്ങിയിട്ടുമില്ലെന്ന് രേവതി പറയുമ്പോൾ പിന്നെ നിൻ്റെ മാലയും വളയും ഒക്കെ എവിടെ പോയി, നീ എന്തിനാ അച്ചമ്മയോട് അത് പറയാൻ മടിക്കുന്നത്, അച്ചമ്മ നിങ്ങൾക്കൊക്കെ ഇത്ര അന്യായി പോയോ എന്നൊക്കെ അച്ചമ്മ ചോദിക്കുമ്പോൾ ഏയ് അതൊന്നും അല്ല അച്ചമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി എല്ലാം അച്ചമ്മയോട് തുറന്ന് പറയാൻ തുടങ്ങുകയാണ്. അതായത് ചന്ദ്ര രവീന്ദ്രനെ പറ്റി ഒരിക്കൽ മോശമായിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് വിഷമം വന്നിട്ട് ഞാൻ എൻ്റെ ആഭരണങ്ങളെല്ലാം ഊരി കൊടുക്കുകയായിരുന്നു എന്ന് രേവതി പറയുമ്പോൾ അതിന് നീ എന്തിനാ മോളെ ചന്ദ്രയ്ക്ക് എല്ലാം കൊടുത്തത്, എൻ്റെ മോൻ്റെ പണം കൊണ്ട് വാങ്ങിയതല്ലേ അതെല്ലാം. മാത്രമല്ല ഈ ചന്ദ്ര എന്ന് പറയുന്നവൾ 100 പവൻ്റെ ആഭരണം ഇട്ടുകൊണ്ടാണല്ലോ ഈ വീട്ടിലേക്ക് കയറി വന്നത്. ഇതൊന്നും അവളോട് ചോദിക്കാനൊന്നും ഈ വീട്ടിൽ ആരുമില്ലേ, ഇത് ഞാൻ അവളോട് ചോദിച്ചത് തന്നെ കാര്യമെന്ന് പറയുമ്പോൾ അച്ചമ്മ പറയുമ്പോൾ അയ്യോ വേണ്ട അച്ചമ്മേ, അച്ചമ്മ ഇത് ചോദിക്കാൻ ചെന്നാൽ അച്ഛൻ അത് കേട്ട് വിഷമമാകും, പിന്നെ അച്ഛന് വീണ്ടും വയ്യാതാവും എന്നൊക്കെ രേവതി പറയുമ്പോൾ അച്ചമ്മയ്ക്കും അത് ശരിയാണെന്ന് തന്നെ തോന്നുന്നുണ്ട്. തുടർന്ന് അല്ല മോളെ, ഇത്രയൊക്കെ ഇവിടെ നടന്നിട്ടും നിന്റെ ഭർത്താവായ സച്ചി ഇതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ലേ, ചന്ദ്രയെ ചോദ്യം ചെയ്തില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ അച്ചമ്മേ ഞാൻ തന്നെ ഇതിനെപ്പറ്റി എല്ലാം അമ്മയോട് സംസാരിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് രേവതി. തുടർന്ന് അച്ചമ്മ സച്ചിയെ കൂടി വിളിച്ചു വരുത്താണ്. ശേഷം ചന്ദ്രയാണെങ്കിലും ഇക്കാര്യങ്ങളെല്ലാം അവിടെ നിന്നുകൊണ്ട് കേട്ടെല്ലാം മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് ശ്രുതിയോടായിട്ട് ചന്ദ്ര പറയുന്നുണ്ട്, ഇനി അമ്മ പറഞ്ഞതുപോലെ അമ്മയുടെ സ്ഥലം മുഴുവൻ സച്ചിക്കും രേവതിയുടെയും പേരിൽ എഴുതി വെക്കാനായിരിക്കും അവർ ഭാവിക്കുന്നത് എന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ ചോദിക്കുമ്പോൾ പറയാൻ പറ്റില്ല അമ്മേ, ചിലപ്പോൾ അത് തന്നെയായിരിക്കും അവരുടെ പ്ലാൻ എന്ന് സുധിയും അഭിപ്രായപ്പെടുന്നുണ്ട് കേട്ടോ ചന്ദ്രയോട്. ശേഷം അച്ചമ്മയാണെങ്കിൽ സച്ചിയെ കണ്ടപാടെ സച്ചിയുടെ മുഖത്തിനിട്ട് ഒറ്റ അടി തന്നെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടാ സച്ചി നീ കാണിച്ചത്? രേവതി മോളുടെ ആഭരണങ്ങളൊക്കെ ഇവള് ഊരി വാങ്ങുന്ന സമയത്ത് നിനക്കൊന്ന് പറഞ്ഞുകൂടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്താ അച്ചമ്മയെ പറയേണ്ടത്? അവരെ വിറപ്പിക്കുകയായിരുന്നില്ലേ ഇവള്? അമ്മയ്ക്ക് നല്ല ഡോസ് തന്നെ രേവതി കൊടുത്തിട്ടുണ്ട്, പിന്നെ ഞാൻ കൂടി എന്ത് പറയാനാണെന്ന് ഓർത്തിട്ടാണ് ഒന്നും മിണ്ടാതിരുന്നത് എന്നൊക്കെ സച്ചി പറയുന്നുണ്ട് അച്ചമ്മയോടായിട്ട്. എന്ന് കരുതി ചന്ദ്രയ്ക്ക് ആഭരണങ്ങളൊക്കെ ഊരി കൊടുക്കുകയാണോ വേണ്ടത്? എൻ്റെ പേരക്കുട്ടിയുടെ ഭാര്യ ഒരു താലിമാല പോലും ഇടാതെ നടക്കുന്നത് കാണുമ്പോൾ എനിക്ക് എത്രമാത്രം വിഷമമുണ്ടെന്നറിയോ? നിൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലെങ്കിൽ ഞാൻ തരാടാ, ഇനി അത് വാങ്ങാൻ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു താലിയെങ്കിലും നീ ഇവൾക്ക് വാങ്ങിക്കൊടുക്കുക, അതിനുള്ള പൈസയെങ്കിലും നിൻ്റെ കയ്യിലില്ലേ എന്ന് അച്ചമ്മ ചോദിക്കുമ്പോൾ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല അച്ചമ്മയെന്ന് പറയുന്നുണ്ട് സച്ചി. സച്ചിയുടെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കുന്ന അച്ചമ്മയാണെങ്കിൽ ചിട്ടി കിട്ടിയ കുറച്ച് പൈസ എൻ്റെ കയ്യിലുണ്ടെന്നും അത് വാങ്ങണമെന്നും സച്ചിയോട് പറയുന്നുണ്ട്. ഈ കാശ് കൊണ്ടുപോയി നീ ഇവൾക്ക് വേണ്ട ആഭരണങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കാനും അച്ചമ്മ പറയുമ്പോൾ അതൊന്നും വേണ്ട അച്ചമ്മയെന്ന് പറയുന്നുണ്ട് കേട്ടോ രേവതി. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ അവരുടെ മുന്നിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സച്ചിയേട്ടൻ തന്നെ എനിക്ക് മാലയും താലിയൊക്കെ വാങ്ങിത്തരുമെന്ന്, അങ്ങനെ വാങ്ങി തന്നാൽ മതി എന്ന് രേവതി അച്ചമ്മയോട് പറയുന്നുണ്ട്. സച്ചിയും അച്ചമ്മയോട് പറയുന്നുണ്ട് കേട്ടോ, അതേ അച്ചമ്മേ, ഇവള് ശപഥം ചെയ്തിരിക്കുകയാണ് ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം കൊണ്ട് വാങ്ങിച്ചു തരുമെന്ന്, അതുകൊണ്ട് ഞാൻ തന്നെ അവൾക്ക് എല്ലാം പതിയെ വാങ്ങിക്കൊടുത്തോളാം എന്ന് സച്ചിയും അച്ചമ്മയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരുടെ ഈ സംസാരം എല്ലാം കേട്ട് അച്ചമ്മയും ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ചന്ദ്രയെ ഞാനങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, വീട്ടിലേക്ക് വരട്ടെ, അപ്പം ഞാൻ അവൾക്ക് വേണ്ടത് കൊടുത്തോളാം എന്ന് പറയുന്നുണ്ട് അച്ചമ്മ. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് അച്ചമ്മ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇറങ്ങുന്നതിന് മുൻപ് രവീന്ദ്രൻ ശ്രീകാന്തിനോടും വർഷയോടും അച്ചമ്മയുടെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങാനൊക്കെ പറയുന്നുണ്ട്. അവരതുപോലെ ചെയ്യുന്നു. ശേഷം ശ്രീകാന്തിൻ്റെ കയ്യിൽ കുറച്ച് പൈസ കൊടുക്കുമ്പോൾ ശ്രുതിയാണെങ്കിൽ ഇത് കണ്ടിട്ട് ഞങ്ങൾക്കും അച്ചമ്മയുടെ അനുഗ്രഹം വേണമെന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ ശ്രുതിയെയും കൂട്ടി അച്ചമ്മയുടെ കാലിൽ വീഴാണ്. ശ്രുതിക്കും അച്ചമ്മ കുറച്ച് പൈസയൊക്കെ കൊടുക്കുന്നുണ്ട്. ശേഷം അച്ചമ്മ ശ്രുതിയെ ഉപദേശിക്കുന്നുണ്ട്, മോളാണ് ഈ വീട്ടിലെ മൂത്ത മരുമകൾ, അതുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, നിന്റെ അമ്മായിയമ്മയെ കണ്ട് നീ പഠിക്കരുത് എന്ന് പറഞ്ഞ് ചന്ദ്രയ്ക്ക് നല്ല താങ്ങ് കൊടുക്കുന്നുണ്ട് കേട്ടോ അച്ചമ്മ. തുടർന്ന് രേവതി മോളെ കണ്ട് പഠിക്കാനും അങ്ങനെ ചെയ്താൽ ഈ വീട്ടിലെ ഏറ്റവും നല്ല മരുമകൾ നീ ആയിരിക്കും എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അച്ചമ്മ. ഇതെല്ലാം കേൾക്കുന്ന ചന്ദ്രയ്ക്ക് ശരിക്കും ദേഷ്യം വരികയാണ്. വൈകാതെ അച്ചമ്മ അവരോട് എല്ലാവരോടും യാത്ര പറഞ്ഞു പോകുന്നു. പിന്നീട് ചന്ദ്ര രവീന്ദ്രൻ്റെ സോപ്പിടാനായിട്ട് ഒരു ഗ്ലാസ് പാലൊക്കെ രവീന്ദ്രന് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാലാണെന്ന് പറഞ്ഞ് ചന്ദ്ര അത് കൊടുക്കുന്ന സമയത്ത് നീ ഇത് കൊണ്ടുപോയി മക്കൾക്ക് കൊടുക്കുക, അവരല്ലേ ജോലിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വരുന്നത്, ഞാനിവിടെ വെറുതെ ഇരിക്കുകയല്ലേ എന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട, അമ്മ പറഞ്ഞത് നിങ്ങളും കേട്ടതാണല്ലോ, നിങ്ങളെ ഞാൻ നന്നായി നോക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് വയ്യായ്ക വരുന്നത് എന്നാണ് അമ്മ പറയുന്നത്, അപ്പോൾ ഇനി നോക്കാമെന്ന് കരുതി അതിനാണ് ഈ പാല് എന്നൊക്കെ ചന്ദ്ര പറയുന്നു. അപ്പോൾ അമ്മ പറഞ്ഞതുകൊണ്ടാണോ ചന്ദ്ര നീ എനിക്ക് പാലുമായി വന്നത്?
അല്ലാതെ നീ സ്വന്തം ഇഷ്ടത്തിന് ഇതൊന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം എന്നൊക്കെ രവീന്ദ്രനും തിരിച്ച് മറുപടി കൊടുക്കുന്നുണ്ട് ചന്ദ്രയ്ക്ക്. ശേഷം എല്ലാവരും ഒരുമിച്ച് അച്ഛമ്മയെ കാണാൻ പോകാം എന്നൊക്കെ തീരുമാനിക്കുന്നുണ്ട് കേട്ടോ. എങ്കിലേ അമ്മയുടെ പിണക്കം മാറൂ, അതുകൊണ്ട് എല്ലാവരും പോയി കുറച്ച് ദിവസം നിൽക്കാമെന്നും രവീന്ദ്രൻ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര അത് സമ്മതിക്കുന്നുണ്ട്. സുധിയോടും ശ്രുതിയോടുമായിട്ടും ഇക്കാര്യം പറയുമ്പോൾ അവരും വരാമെന്ന് തന്നെ സമ്മതിക്കുന്നു. അങ്ങനെ ശ്രുതിയും രവീന്ദ്രനും ചന്ദ്രയും അവിടെ നിൽക്കുന്ന സമയത്ത് വർഷയാണെങ്കിൽ കൊതുകിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ബാറ്റൊക്കെ പിടിച്ച് അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇറക്കമില്ലാത്ത ഒരു ടോപ്പും ഷോർട്സൊക്കെ ഇട്ടിട്ട് കൊണ്ടാണ് കേട്ടോ വർഷ വരുന്നത്. അപ്പോൾ വർഷയെ കാണുന്ന രവീന്ദ്രനാണെങ്കിൽ മുഖം തിരിക്കുന്നുണ്ട്. ചന്ദ്രയ്ക്കാണെങ്കിൽ അതെല്ലാം കണ്ടിട്ട് ആകെ ഒരു വല്ലായ്മ തോന്നുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് എന്താ വന്നതെന്ന് ചന്ദ്ര ചോദിക്കുമ്പോൾ അത് പിന്നെ ആൻറ്റി ഇവിടെ നിറയെ കൊതുകല്ലേ, അതിനെ കൊല്ലാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഓടി നടന്ന് കൊതുകിനെയൊക്കെ കൊല്ലുന്നുണ്ട് കേട്ടോ വർഷ. ചന്ദ്രയാണെങ്കിൽ വർഷയോട് പറയുന്നുണ്ട്, ഇപ്പം നീ കൊതുകിനെയൊന്നും കൊല്ലാൻ നിൽക്കണ്ട, വേഗം റൂമിലേക്ക് കയറി പോകാൻ പറയുന്നുണ്ട്. പക്ഷെ വർഷയാണെങ്കിൽ അതൊന്നും കേൾക്കുന്നില്ല. തുടർന്ന് രവീന്ദ്രൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് അങ്കിളെ ഒന്ന് മാറ്, ഇവിടെയൊക്കെ നിറയെ കൊതുകാന്ന് പറഞ്ഞുകൊണ്ട് ഹാളിൽ കിടക്കുന്ന സോഫയുടെ പുറകിലും ടേബിളിൻ്റെ മുകളിലുമൊക്കെ വലിഞ്ഞു കയറുന്നുണ്ട് വർഷ. ഇതേ സമയം ചന്ദ്രയാണെങ്കിൽ വർഷയോട് ഇങ്ങോട്ട് ഇറങ്ങാനൊക്കെ പറഞ്ഞ് ഒരുപാട് നിർബന്ധിക്കുന്നുണ്ട്. അപ്പോൾ ശേഷം വർഷയെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോളെ മോൾക്ക് തണുക്കില്ലേ, ഇപ്പം നല്ല തണുപ്പുള്ള സമയമല്ലേ, ദേഹം മുഴുവൻ മൂടുന്ന ഡ്രസ്സൊക്കെ ഇടാൻ പറയുമ്പോൾ എനിക്ക് തണുപ്പൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. വർഷ ചന്ദ്രയോട് പറയുന്നുണ്ട്, മോളെ ഒരു പാൻറ്റെങ്കിലും എടുത്തിട്ടൂടെ, ഇവിടെ അച്ഛനൊക്കെ ഉള്ളതല്ലേ എന്നൊക്കെ പറയുമ്പോൾ അതിനെന്താ ആൻറ്റി, ഞാൻ എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊക്കെയുള്ള ഡ്രസ്സാണ് ധരിക്കാറ്, അവിടെ അച്ഛനും അമ്മയും ഒന്നും എന്നോടൊന്നും പറയാറില്ല, എൻ്റെ അച്ഛൻ്റെ പോലെ തന്നെയല്ലേ എനിക്ക് അങ്കിളും എന്നൊക്കെ വർഷ ചന്ദ്രയോട് പറയുന്നുണ്ട്. വീണ്ടും ചന്ദ്ര ഓരോന്ന് പറഞ്ഞ് വർഷയെ ഡ്രസ്സൊക്കെ മാറ്റി ഇടിയിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും വർഷ അതൊന്നും സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിലും വർഷയുടെ ആ വേഷം കണ്ടിട്ട് അന്തം വിട്ട് പോവും, അവിടെ നിന്ന് മാറിപ്പോവാനൊക്കെ നോക്കുന്നുണ്ട്. ചന്ദ്ര പിന്നെയും വർഷയെ ഉപദേശിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ എന്ത് ഡ്രസ്സ് ധരിക്കണം എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്, ഇതിപ്പോൾ എൻ്റെ വീട് പോലെ തന്നെയല്ലേ ആൻറ്റി എന്നൊക്കെ വർഷ തിരിച്ച് പറയുന്നുണ്ട് കേട്ടോ ചന്ദ്രയോട്. തുടർന്ന് ശ്രുതിയും വർഷയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും വർഷ അതൊന്നും ഉൾക്കൊള്ളാനായിട്ട് തയ്യാറാവുന്നില്ല. ശേഷം രേവതി ഈ കാര്യങ്ങളെല്ലാം അറിയുമ്പോൾ വർഷയെ മാറ്റി നിർത്തി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമ്മൾ പെണ്ണുങ്ങൾ മാത്രമാണ് ഇവിടെ ഉള്ളതെങ്കിൽ നമുക്ക് ഏത് രീതിയിലുള്ള ഡ്രസ്സും ധരിക്കാം, ഈ ഡ്രസ്സ് നിനക്ക് നല്ല ചേർച്ചയുണ്ട്, പക്ഷേ നമ്മൾ മാത്രമല്ലല്ലോ ഇവിടെ ഇപ്പോൾ ഉള്ളത്, അവരുടെ മുന്നിൽ ഇത്തരം ഡ്രസ്സുകളൊക്കെ ഇടുന്നത് വളരെ മോശമാണ് മോളെ, മാത്രമല്ല അച്ഛനെ നമ്മൾ ബഹുമാനിക്കണം, നല്ല രീതിയിൽ അങ്ങനെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ വസ്ത്രം ധരിക്കേണ്ടത് എന്നെല്ലാം രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ രേവതിയുടെ വാക്കുകളെല്ലാം ഉൾക്കൊള്ളുന്ന വർഷയാണെങ്കിൽ രേവതി പറഞ്ഞതെല്ലാം ശരിയാണെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ ആ ഡ്രസ്സ് മാറ്റാനായിട്ട് അതുപോലെ തന്നെ ചെയ്യാനായിട്ടും തീരുമാനിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.